ഒരു ലേഡി ബിഗ് ബോസ് എന്താണ് ജാസ്മിന്റെ ഒരു അല്ല, ദിൽഷയുടെ ഒരു പ്രതീക്ഷ?
ഇപ്രാവശ്യം ഒരു ലേഡി ബിഗ് ബോസ് വിന്നർ വന്നാൽ നല്ല അഭിപ്രായമുള്ളൂ. കാരണം ഇപ്പം ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നും ഞാൻ മാത്രമേ ലേഡി വിന്നറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല.
എനിക്കതിഷ്ടമല്ല.
അങ്ങനെയൊന്നുമില്ല. ഡിസേർവ് ചെയ്യുന്നത് ആരാണോ അവർ തന്നെ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ 100 ഡേയ്സ് ആ വീട്ടിൽ നിൽക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിപ്പം ഇപ്പൊ ടോപ്പ് 5 എന്ന് പറയുന്നത് ഈ ടോപ്പ് 5-ലുള്ള എല്ലാവരും അതിൽ വിന്നേഴ്സ് ആണ്. കാരണം ആ 100 ഡേയ്സ് അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പുറത്ത് നിന്ന് കാണുന്ന ആളുകൾക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്, അടി ബഹളം അത് ഇതൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അത് എത്രമാത്രം സ്ട്രഗ്ലിംഗ് ആണ്. ഈ തല്ലുകൂടുന്ന അവരെ തന്നെ നമ്മൾ വീണ്ടും കാണണം, അവരുടെ കൂടെ വീണ്ടും നമ്മൾ ചിരിക്കണം, കളിക്കണം, പിന്നെയും വഴക്കുണ്ടാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പം അവർ ഇത്രയും 100 ഡേയ്സ് നിന്നെന്ന് പറയുന്നതിന്റെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആരാണെങ്കിലും വലിയ അച്ചീവ്മെന്റാ. പിന്നെ അറ്റ് the end audience ആണ് തീരുമാനിക്കുന്നത് ആര് വിൻ ചെയ്യണം എന്നുള്ളത്. അപ്പം അല്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ലൈക്ക് ഡിസേർവ് ചെയ്യുന്ന ആര്, ലൈക്ക് എനിക്കും തോന്നുന്നു ഈ ഫൈനൽ ഇപ്പം ത്രീയില് വരാൻ പോകുന്നത് എന്തായാലും അർജുൻ, ജാസ്മിൻ, പിന്നെ ജിന്റോ
ഓഡിയൻസ് ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്ന നമ്മൾ കേട്ടില്ലേ? നമ്മുടെ സീസണേ നല്ലതാന്ന് നിങ്ങൾ പറയായിരുന്നു.
അപ്പൊ ഞങ്ങൾ പറയും ഞങ്ങളുടെ സീസണാ നല്ലത്.
ചേട്ടൻ, ഇവര് മൂന്നുപേരായിരിക്കും. അപ്പൊ എനിക്കൊന്ന് ഇവര് മൂന്നുപേർക്ക് ആർക്ക് കിട്ടിയാലും ഡിസേർവിംഗ്
രണ്ടും ഞങ്ങൾ അത്രയേ ഉള്ളൂ.
ഇനി വരാൻ പോണ സീസണാ നല്ലത്.
ആണ്. കാരണം എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് 100 ഡേയ്സ് വന്നു, എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരാണെങ്കിലും I'm happy.
എന്നാലൊരു ചാൻസ്, ഒരു പെർസെന്റേജ് ചാൻസ് കൊടുക്കും.
അത് നാളെ ഒറ്റ ദിവസമല്ലേ ഉള്ളൂ.
പറയാൻ പറ്റില്ല. കാരണം എനിക്ക് സത്യത്തിൽ അറിയില്ല, എനിക്കൊന്നും
ഇല്ല, ഒട്ടും പറയാൻ പറ്റില്ല. കാരണം ഈ സീസൺ 5-ല് റെനീഷയും അഖിലേട്ടനൊക്കെ വന്നപ്പോഴും നമുക്കിപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത അഖിലേട്ടനെ തന്നെയാണ്. പക്ഷെ എങ്കിലും ആർക്ക് എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാം. ഈവൻ ശോഭ, ഇവരുടെ പൊസിഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇവള് സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഓക്കെ, അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. അത് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആരും ആയിരിക്കത്തില്ല ചിലപ്പോ വന്ന് കപ്പെടുക്കാൻ പോകുന്നത്.
ഓക്കെ.
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പറയാനുള്ളത്, അവരിപ്പം 100 ഡേയ്സിൽ എങ്ങനെയാണോ ആ വീടിനുള്ളിൽ നിന്നത്, ചിലപ്പോ അതിനേക്കാളും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാല്.
എന്റെ അമ്മ നെഞ്ചത്ത് മുടിയൊക്കെ അയ്യോ എന്റെ മോക്ക് കപ്പ് കിട്ടിയേ, അമ്മ കരയിപ്പിച്ച് പറയുന്നത്.
അതും കൂടെ താങ്ങാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവട്ടെ.
അതുകൊണ്ട് എനിക്കത് പറയാനും പറ്റത്തില്ല.
ഈവൻ ജാസ്മിൻ ആണെങ്കിലും ആർക്കാണെങ്കിലും ഈവൻ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
പുറത്തിറങ്ങും പ്രശ്നം ഉണ്ടാവുമോ ജാസ്മിൻ?
ജാസ്മിൻ എന്നല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആർക്കാണ് ഇപ്പൊ വിൻ ചെയ്താലും വിൻ ചെയ്തില്ലെങ്കിലും നമ്മൾ ഒരാൾക്ക് അറ്റാക്ക് ചെയ്യണമെന്ന്.
അല്ല ദിൽഷ, ശരിക്കും പറഞ്ഞാൽ.